നമസ്കാരം. സന്ധ്യാദീപത്തിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തന തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഏത് ഗുണമാണ് അനുകരിക്കേണ്ടത് എന്ന ചോദ്യത്തിന് ചില കുബുദ്ധികൾ ഭഗവാന്റെ അസംഖ്യം ഗോപികമാരുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് പറയാറുണ്ട്. ഇത്തരം പ്രവർത്തികൾ ഒരു മഹാത്മാവിൽ അനുവദനീയമല്ല എന്ന ചിന്തയുള്ള പലരുമുണ്ട്. ഇത്തരം വ്യാജ സദാചാരവാദികളുടെ ഈ ധാരണ കേവലം തെറ്റിദ്ധാരണയാകുന്നു. വൃന്ദാവനത്തിലെ ഗോപസ്ത്രീകളോടൊത്തുള്ള കേളികൾ അവസാനിക്കുമ്പോൾ ശ്രീകൃഷ്ണന് ഒൻപത് വയസ്സ് പൂർത്തിയായിരുന്നില്ല. എട്ടോ ഒൻപതോ മാത്രം വയസ്സുള്ള ഒരു ബാലന് ആയിരക്കണക്കിന് സ്ത്രീകളുമായി പ്രണയബന്ധം എന്ന് പറയുന്നതിലെ പൊരുത്തക്കേടുകൾ ആർക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. പ്രകൃതി വിധാനം അത്തരമൊരു സാധ്യതയെ അനുവദിക്കുന്നില്ല. മാത്രവുമല്ല, ഈ ഗോപികമാർ പൂർണ്ണമായും പതിവ്രതകളായിരുന്നു. അങ്ങനെയുള്ള ഈ ഗോപികമാർ സകലരെയും ക്ഷണിക്കുകയായിരുന്നു. ദിവ്യബാലനുമൊത്ത് വൃന്ദാവനത്തിൽ രാസലീലാനുഭൂതി ആവോളം നുകരാൻ. കണ്ണൻ പരമാത്മസ്വരൂപമായ പൂർണ്ണ അവതാരമാണെന്ന ബോധമുള്ളവരായിരുന്നു ഗോപികമാർ. ഇനി ഗുരുവചനം കേൾക്കാം.
കൃഷി ചെയ്യണം. കൃഷിയാണ് ജീവരാശിയുടെ നട്ടെല്ല്. ശ്രീനാരായണ ഗുരുദേവൻ.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യ രചിച്ച പ്രാതസ്മരണാ സ്തോത്രത്തിലെ ശ്ലോകം ശ്രീ KavalamSreekumar ആലപിക്കുന്നത് കേൾക്കാം.
പ്രാതസ്മരാമി ഹൃദി സംസ്ഫുരദാത്മതത്വം സച്ചിത്സുഖം പരമഹംസഗതിം തുരീയം യത് സ്വപ്നജാഗരസുഷുപ്തമവൈതി നിത്യം തത് ബ്രഹ്മനിഷ്കളമഹം ന ച ഭൂതസംഘഃ.
Sandhyadeepam.
ഏതൊന്നാണോ ഹൃദയത്തിൽ സ്ഫുരിക്കുന്ന ആത്മതത്വം, ഏതൊന്നാണോ സച്ചിത് സുഖം, ഏതൊന്നാണോ പരമഹംസഗതി, ഏതൊന്നാണോ തുര്യം, ഏതൊന്നാണോ ജാഗ്രത് സ്വപ്ന സുഷുപ്തികളെ പ്രാപിക്കുന്നത്, അതുതന്നെയാകുന്നു നിത്യമായ ബ്രഹ്മം. ബ്രഹ്മജ്ഞാനത്തിന് ഏകാശ്രയം വേദശാസ്ത്രമാണെന്ന് വിവരിക്കുന്ന പ്രാതസ്മരണാ സ്തോത്രത്തെ Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ശാങ്കര സ്തോത്രങ്ങളിൽ പ്രാതഃസ്മരണ സ്തോത്രത്തിൽ ഒന്നാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. തൻ്റെ സ്വരൂപത്തെ പ്രാതഃസ്മരണം ചെയ്യാണ്, അനുസന്ധാനം ചെയ്യാണ്, നിരൂപണം ചെയ്യാണ്. അവിടെ പറഞ്ഞു, പ്രാതഃ കാലത്തിൽ, പ്രഭാതകാലത്തിൽ അഥവാ ഒന്നാമതായി ഞാനിതാ സ്മരിക്കുന്നു ഹൃദയത്തിൽ നല്ലപോലെ സ്ഫുരിക്കുന്ന ആത്മതത്വത്തെ, സത്തിനെ, ചിത്തിനെ, സുഖത്തെ, പരമഹംസഗതിയെ, തുരീയത്തെ. യാതൊന്നാണോ സ്വപ്നം, ജാഗ്രത്, സുഷുപ്തി എന്നീ അവസ്ഥകളിലേക്ക് പോകുന്നത്. അപ്പം ജാഗ്രത, സ്വപ്ന, സുഷുപ്തികളാകുന്ന അവസ്ഥകൾക്കുപരി അവയെ പ്രാപിക്കുന്ന, അവയുടെ അനുഭവങ്ങളെ നേടുന്ന യാതൊരാത്മസ്വരൂപമുണ്ടോ അവയിൽ നിന്ന് ഭിന്നമാണ്. അങ്ങനെയുള്ള തന്നെ തൻ്റെ യഥാർത്ഥ സ്വരൂപത്തെ ഞാനിതാ സ്മരിക്കുന്നു. ഇവിടെ പ്രസിദ്ധമായ പാഠഭേദം എസ്തു പ്രജാകര സുഷുപ്തമവൈതി എന്നാണ്. യഹതു യാതൊരാളാകട്ടെ, പ്രജാഗരം ജാഗ്രത അവസ്ഥ, അതുപോലെ സുഷുപ്തം സുഷുപ്തി അവസ്ഥ. അപ്പോൾ രണ്ടിനെയും പറഞ്ഞാൽ മധ്യത്തിലുള്ള സ്വപ്നം പറയപ്പെട്ടതാകുന്നു. കൂടുതൽ നല്ല പാഠം യത് സ്വപ്ന ജാഗര സുഷുപ്തമവൈതി എന്നുള്ളതാണ് കുറച്ചുകൂടി സുഖമായ പാഠം എന്ന് സൂചിപ്പിക്കട്ടെ. എന്നിട്ട് പറയാണ് നിത്യം. നിത്യശബ്ദം നമുക്കൊന്നുകിൽ യത് നിത്യം സ്വപ്നജാഗര സുഷുപ്തമവൈതി, യാതൊന്നു നിത്യവും ജാഗ്രസ്വപ്ന സുഷുപ്തികളെ പ്രാപിക്കുന്നുവോ എന്ന് ഉള്ള രീതിയിൽ അന്വയിക്കാം. അല്ലെങ്കിൽ നിത്യം എന്നുള്ളതിന് വേറെ തന്നെ നിത്യമായ നാശരഹിതമായ എന്നന്വയിക്കാം. അപ്പം നിത്യം പ്രാതസ്മരാമി, നിത്യമായ ആത്മതത്വത്തെ ഞാൻ സ്മരിക്കുന്നു. ഇന്ദ്രിയങ്ങൾ മറ്റുപാധികളെല്ലാം എന്നും ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു, അവയ്ക്കൊക്കെ മരണം സുനിശ്ചിതമാണ്. എന്നാൽ താൻ മരണരഹിതമായ ശാശ്വതമായ സത്യമാണ്. അജോ നിത്യ ശാശ്വതോയം പുരാണഃ നിത്യോ നിത്യാനാം എന്നൊക്കെ ശ്രുതി ആവർത്തിച്ച് ബോധിപ്പിക്കും. അങ്ങനെയുള്ള നിത്യസ്വരൂപമാണ് ഞാൻ. അങ്ങനെയുള്ള തന്നെ പ്രാതസ്മരാമി. ഇത്രയും തന്നെക്കുറിച്ച് പറഞ്ഞിട്ട് പറയുകയാണ് തദ് ബ്രഹ്മ. ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഞാൻ സത്താണ്, ചിത്താണ്, സുഖമാണ് എന്ന് മനസ്സിലാക്കാൻ ഒരു ഉപനിഷത്തിൻ്റെയും സഹായം ആവശ്യമില്ല. ലോകങ്ങളിൽ നിന്നൊന്നു മാറി തന്നിലേക്ക് ആഴ്ന്നിറങ്ങാൻ ശ്രമിച്ചാൽ മതി. താൻ ആരെന്ന് നിരൂപണം ചെയ്യാൻ ശ്രമിച്ചാൽ മതി. അപ്പോൾ തന്നെ ഞാൻ സത്താണ്, ചിത്താണ്, ആനന്ദമാണെന്ന് ഏവർക്കും മനസ്സിലാവും. സമസ്ത പ്രപഞ്ചത്തിനും ആധാരഭൂതമായ സത്യം എന്താണ്? അത് ശാസ്ത്രങ്ങളിലൂടെ മാത്രമേ മനസ്സിലാക്കാൻ കഴിയൂ. ഇപ്പം ബ്രഹ്മജ്ഞാനത്തിന് ഏക പ്രമാണം ശാസ്ത്രമാണ്. ആത്മജ്ഞാനം സ്വവിചാരത്തിലൂടെ നേടാവുന്നതാണ്. ഇവിടെ ശാസ്ത്രം ബ്രഹ്മസംബന്ധിയായി ഉപദേശിക്കുന്നു, സത്ത് ചിത്ത് ആനന്ദമാണ് ബ്രഹ്മമെന്ന്, പരമഹംസഗതിയാണെന്ന്, തുരീയമാണെന്ന്, ജാഗ്രസ്വപ്ന സുഷുപ്തികളോട് ചേർന്ന് അനുഭവിക്കുന്ന അനുഭവിയായ തന്നെ അവസ്ഥകളിൽ നിന്ന് വേർപെടുത്തുമ്പോൾ താൻ കേവല സച്ചിദാനന്ദമാണ്. അപ്പോൾ താനാകുന്ന കേവല സച്ചിദാനന്ദൻ തന്നെയാണ് ബ്രഹ്മമെന്ന് ഉപനിഷത്തുക്കൾ പ്രഖ്യാപിക്കുന്നു, വേദാന്തശാസ്ത്രം പ്രഖ്യാപിക്കുന്നു. അനുഭൂതി സമ്പന്നന്മാരായ ഗുരുനാഥന്മാർ സ്വാനുഭൂതിയുടെ ദൃഢതയിലിരുന്ന് സംശയരഹിതമായി ഉപദേശിക്കുന്നു. ആ ശ്രവണം കൊണ്ട് മനന നിധിധ്യാസങ്ങളിലൂടെ ഐക്യജ്ഞാനത്തിലേക്ക് എത്തുന്ന സാധകൻ ശരീരേന്ദ്രിയ പ്രാണമനോബുദ്ധികളോട് ചേർന്നുകൊണ്ട് എന്തെന്തെല്ലാം പരിമിതികൾ ഇന്നലെ വരെ അഥവാ ഇന്ന് വരെ തന്നിൽ കണക്കാക്കിയിരുന്നോ ആ പരിമിതികളെല്ലാം പോയി ഒഴിഞ്ഞു. താൻ അഖണ്ഡ പരിപൂർണ സച്ചിദാനന്ദമാണ് എന്നുള്ള ബോധമുറച്ചു. ആ ബോധത്തിൻ്റെ അനുവൃത്തിയാണ് അഥവാ അനുസന്ധാനമാണ് ഇവിടെ പ്രഖ്യാപിക്കുന്നത്. സംസ്ഫുരതാത്മതത്വം തദ് ബ്രഹ്മ. യാതൊന്നാണോ ഹൃദയത്തിൽ സ്ഫുരിക്കുന്ന ആത്മതത്വം, യാതൊന്നാണോ സച്ചിത് സുഖം, യാതൊന്നാണോ പരമഹംസഗതി, യാതൊന്നാണോ തുരീയം, യാതൊന്നാണോ ജാഗ്രസ്വപ്ന സുഷുപ്തികളെ പ്രാപിക്കുന്നത്, അത് തന്നെയാകുന്നു നിത്യമായ ബ്രഹ്മം. തത് നിത്യം ബ്രഹ്മ. ഇങ്ങനെ വേദാന്തത്തിൻ്റെ പരമതാൽപര്യമായ ആത്മബ്രഹ്മൈക്യ ജ്ഞാനത്തെ ഇവിടെ സ്വയം അനുസന്ധാനം ചെയ്യുകയാണ്. ഞാൻ അപരിമിതനാണെന്നുള്ള ആശയത്തെ അനുസന്ധാനം ചെയ്യുകയാണ്. അതാണ് തദ് ബ്രഹ്മ, അത് ബ്രഹ്മമാകുന്നു. ആ ബ്രഹ്മത്തെ ഞാൻ സ്മരിക്കുന്നു. ഏത് ബ്രഹ്മത്തെ? അതാണ് മുൻ മൂന്ന് പാദങ്ങളിൽ ആത്മാവിനെ പറഞ്ഞു, നാലാം പാദത്തിൽ തദ് ബ്രഹ്മ എന്ന് പറഞ്ഞു. അപ്പോൾ മൂന്ന് പാദങ്ങളിൽ ആത്മാവെന്നറിഞ്ഞ തത്വത്തെ ബ്രഹ്മമെന്ന് ഞാൻ സ്മരിക്കുന്നു എന്നർത്ഥം. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം വിചാരം ചെയ്യാം.
Sandhyadeepam.
തുടർന്ന് ക്ഷേത്രങ്ങൾ സാധനാകേന്ദ്രങ്ങൾ എന്ന പംക്തിയിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചും അവിടുത്തെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് വിവരിക്കുന്നതും ഇനി കേൾക്കാം.
ശ്രീകൃഷ്ണ ഭഗവാന്റെ അവതാരം പൂർണ്ണമാവുകയാണ്. ഭഗവാൻ സ്വർഗാരോഹണം നടത്താൻ ആയിട്ടുള്ള ആ സമയമായി കഴിഞ്ഞു. ഏതായാലും സ്വർഗ സ്വർഗാരോഹണമായി സമുദ്രം ദ്വാരക ആലിംഗനം ചെയ്ത് താഴോട്ട് കൊണ്ടുപോയി ദ്വാരകയെ. അവിടെ വൃഷ്ണി വംശത്തിൽപ്പെട്ട കൃഷ്ണവർമ്മൻ എന്ന് പറഞ്ഞ ഒരു വൃഷ്ണിവംശ ക്ഷത്രിയൻ, അദ്ദേഹം എഴുപത്തിയഞ്ച് കുടുംബങ്ങളുമായിട്ട് അവിടുന്ന് രക്ഷപ്പെട്ടു. അവർ പോവും വഴി അവർ പൂജിച്ചുകൊണ്ടിരുന്ന കൃഷ്ണവിഗ്രഹവും ഒരു സാളിഗ്രാമവും ഉണ്ടായിരുന്നു. അതും കൂടെ എടുത്തുകൊണ്ടാണ് അവർ പോകുന്നത്. അങ്ങനെ അവർ ചുറ്റിക്കറങ്ങി ഗുജറാത്തിൽ ലോഥൽ എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ വന്ന് അവിടെ അവർ വേരുറപ്പിച്ചു.
അവിടെ ഒരു ചെറിയ ക്ഷേത്രം നിർമ്മിച്ചു, കൃഷ്ണനെ അവിടെ പ്രതിഷ്ഠിച്ചു. പക്ഷേ അവിടെ ഇവർക്കെന്തോ ഒരു സമാധാനമോ ഒരു സന്തോഷമോ ഇല്ല, ഒരു ഇതില്ല. അപ്പോൾ ഒരു രാത്രിയിൽ ഈ കൃഷ്ണവർമ്മനൊരു സ്വപ്നം. അപ്പോൾ സ്വപ്നത്തിലൂടെ ഭഗവാൻ പറയാണ്, നിങ്ങളിവിടെ ഇരുന്നാൽ നിങ്ങൾക്കൊരു സമാധാനവും കിട്ടുകയില്ല, തെക്കോട്ട് പോകൂ, അനന്തശയന നഗരിയിലേക്ക് പോകൂ, നിങ്ങളെ കാത്ത് ഞാനവിടെ കാണും. ഇതാണ് സ്വപ്നം. കൃഷ്ണവർമ്മ എണീച്ച് നോക്കി, ഒരു പിടിയുമില്ല. എല്ലാവരെയും വിളിച്ചു. പിറ്റേ ദിവസം ഇങ്ങനൊരു സ്വപ്നം കണ്ടു, എനിക്കറിഞ്ഞുകൂടാ എവിടെയാണ് അനന്തശയന നഗരി എന്ന്, എങ്ങോട്ട് പോകണമെന്നറിയാൻ വയ്യ, തെക്കെന്നുള്ള ഒരൊറ്റ സൂചന മാത്രം. ഇത്രയും തന്ന ഭഗവാൻ എന്തെങ്കിലും ഒരു വഴി കാട്ടി തരുമായിരിക്കാം, ഞാൻ എന്തായാലും പോവുകയാണ്, ആരെങ്കിലും കൂടെ വരുന്നുണ്ടെങ്കിൽ വന്നോളുക. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഇവരെല്ലാവരും പോയി. അപ്പോൾ ഈ krishna വിഗ്രഹം എന്ത് ചെയ്യും? അവിടുന്ന് ഇളക്കി, ആ അമ്പലത്തിൽ നിന്ന് ആ krishna വിഗ്രഹം ഇളക്കി അവിടെ ഉപേക്ഷിച്ചിട്ട് പോകാൻ പറ്റൂലല്ലോ. അപ്പോൾ ആ ഒരു സാളിഗ്രാമമുള്ള സാളിഗ്രാമം എടുത്ത് പുറപ്പെടുകയാണ്. ഈ influx of the Krishna cult ചരിത്രകാരന്മാരും ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, ഈ ഇൻഫ്ലക്സിനെ പറ്റി റെക്കോർഡിങ്. എന്തായാലും എങ്ങനെയൊക്കെ എത്തിയെന്ന് ചോദിച്ചാൽ നമുക്കൊരു പിടിയില്ല. ചുറ്റിക്കറങ്ങി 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 അവരൊടുക്കം അനന്തശയന നഗരിയാണ് തിരുവനന്തപുരത്തെ പഴയ പേരുകളിലൊന്ന്. ഇപ്പോഴും നമ്മളിപ്പോൾ മൂകം മൂകാംബി പോകുന്ന ഉടുപ്പിയിലൊക്കെ പോവുകയാണെങ്കിൽ തിരുവനന്തപുരം എന്ന് പറയുന്നവർ ഒരു അനന്തശയന നഗരി എന്ന് തന്നെയാണ് പറയുന്നത് ഇപ്പോഴും. സ്യാനന്ദപുരി പഴയ പേര്, അനന്തശയന നഗരി, ആനന്ദശയന നഗരി, ഇങ്ങനെയൊക്കെ ഒരുപാട് പേരുണ്ട്. പക്ഷേ അനന്തശയന നഗരിയാണ് അത് കുറേ കൂടെ പോപ്പുലർ. ഒരു തെറ്റിദ്ധാരണയുള്ളത് തിരുവമ്പാടി കൃഷ്ണസ്വാമി ക്ഷേത്രമാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കാളും തിരു കൃഷ്ണസ്വാമിയാണ് പത്മനാഭസ്വാമിയെക്കാട്ടും പഴയതെന്ന്. അത് ശരിയല്ല. എന്താ ഇവരിവിടെ എത്തിയപ്പോഴത്തേക്ക് പത്മനാഭസ്വാമി ക്ഷേത്രം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവർ ഇങ്ങനെ വന്നു എന്നറിഞ്ഞ് അന്നത്തെ മഹാരാജാവ് ഉദയമാർത്താണ്ഡവർമ്മ ഉദയമാർത്താണ്ഡവർമ്മ തിരുമനസ് അന്ന് കൊല്ലത്താണ് തലസ്ഥാനം. തലസ്ഥാനം കൊല്ലമാണ് വേണാടിൻ്റെ. പക്ഷേ അതേസമയം the religious capital Padmanabhaswamy ക്ഷേത്രം കാരണം തിരുവനന്തപുരമാണ്. അപ്പോൾ തിരുമനസ് കൊല്ലത്താണ്. അപ്പോൾ ഉദയമാർത്താണ്ഡവർമ്മയിലൊക്കെ ആരോ അറിയിച്ചു, കുറേ അഭയാർത്ഥികൾ വന്നിട്ടുണ്ട്, കുറേ പേരുണ്ട്, എഴുപത്തഞ്ച് കുടുംബമാണ്. അവർക്ക് അവരിങ്ങനെ കഷ്ടപ്പെടുകയാണ്, അവർക്ക് താമസിക്കാൻ സ്ഥലമില്ല, ഒന്നുമില്ല, ഇങ്ങനെ അഭയാർത്ഥികളാണ്. അപ്പോൾ പറഞ്ഞു അവർക്കൊക്കെ താമസിക്കാൻ സ്ഥലങ്ങളൊക്കെ കൊടുത്ത് അവർക്ക് കഷ്ടപ്പെടാതെ നോക്കിക്കോളുക. അപ്പോൾ അവർക്ക് എല്ലാ മര്യാദയും കൊടുത്ത് അവർക്കൊക്കെ താമസിക്കാൻ സ്ഥലം, ചില സ്ഥലങ്ങളൊക്കെയാണ് പാൽക്കുളങ്ങര, പെരു പെരുന്താന്നി ഇങ്ങനെയൊക്കെ പറഞ്ഞ ആ സ്ഥലങ്ങളൊക്കെയാണ് കൂടുതൽ കൊടുത്തിരിക്കുന്നത്. അവിടെയൊക്കെ സെറ്റിൽ ചെയ്തു. ക്ഷേത്രത്തിൻ്റെ ആരാധന ഏറ്റുവാങ്ങിയ ഒരു വിഗ്രഹത്തിന് ഒരു ഭവനത്തിൽ വയ്ക്കിച്ചാൽ പറ്റില്ല, അതിൻ്റെ ആ ചൈതന്യം താങ്ങാൻ പറ്റില്ല. ഒരു ഭവനത്തിന്, ക്ഷേത്രത്തിന് പറ്റും, ഭവനത്തിന് പറ്റില്ല. അപ്പോൾ ഇവർ കഷ്ടപ്പെടുകയാണ്. മഹാരാജാവ് ഇതറിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞയച്ചു, നിങ്ങൾക്കിഷ്ടമുണ്ടെങ്കിൽ ഞാനൊരു ക്ഷേത്രം കെട്ടി ഈ വിഗ്രഹത്തിനെ അങ്ങോട്ട് മാറ്റാം.
നിങ്ങൾക്ക് തൃപ്തിയുണ്ടെങ്കിൽ. അപ്പോൾ അവർക്ക് വളരെ തൃപ്തി. അങ്ങനെ തിരുമനസ് തന്നെ ജ്യോത്സ്യം അറിയാമെന്നുള്ള ആളായിരുന്നു. ഒരു സ്ഥാനം കണ്ടുപിടിച്ചു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ശിവേലിപ്പരയ്ക്കകത്ത് തിരുമുറ്റത്തിൽ വടക്ക് പടിഞ്ഞാറ് സൈഡിൽ ക്ഷേത്രത്തിന് സ്ഥാനം കണ്ടുപിടിച്ചു. അവിടെ ഒരു ക്ഷേത്രം കെട്ടി അവിടെ ഭഗവാനെ പ്രതിഷ്ഠിക്കുകയാണ്. അവിടെ ഏകദേശം നമുക്ക് ഈ കൃഷ്ണവംശചേട്ട തന്നെ റെക്കോർഡുകളിൽ നിന്നുമൊക്കെ നമുക്കൊരു സമയപരിധി മനസ്സിലാക്കാൻ സാധിക്കുന്നു. കൊല്ലവർഷം ഒന്ന് ചിങ്ങമാസം അഞ്ചാം തീയതി, ചിങ്ങമാസം കൊല്ലവർഷം അഞ്ചാം തീയതി ചിങ്ങമാസത്തിൽ വെള്ളിയാഴ്ച തിരുവോണം നക്ഷത്രത്തിങ്കൽ ആണ് ഈ പ്രതിഷ്ഠ. ഭഗവാനെ പ്രതിഷ്ഠിച്ചു. ഒറിജിനലി പ്രതിഷ്ഠിച്ചത് ഗോശാലകൃഷ്ണൻ്റെ ഭാവത്തിൽ, ഇപ്പോൾ പാർത്ഥസാരഥിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതിഷ്ഠ തന്നെയാണ് ഈ പ്രതിഷ്ഠ. എന്നിട്ട് ആ കൃഷ്ണവംശജർ എന്ന് പറയുന്ന അവരാണ് ഇന്ന് കൃഷ്ണൻ വകക്കാർ എന്നറിയുന്ന കന്യാകുമാരി ഡിസ്ട്രിക്റ്റ് ഒരു വലിയ സമൂഹമുണ്ട് കൃഷ്ണവകക്കാർ.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി അവിടുത്തെ പൂജാവിശേഷങ്ങൾ അറിഞ്ഞ് മംഗളാരതി തൊഴുതുമടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഇത് തൃപ്പകൽക്കുറി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. ചെറിയ ചെറിയ കുന്നുകളും പാറകളോട് കൂടിയ കുന്നുകളും വെള്ളൂർ ആയിരവില്ലി, പൈവേലി ആയിരവില്ലി തുടങ്ങിയ ആയിരവില്ലികളും വയലേലകളും നിറഞ്ഞ ഒരു തനി ഗ്രാമപ്രദേശമാണ് തിരുവനന്തപുരം ജില്ലയിൽ പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട പകൽക്കുറി ദേശം. ഇന്നത്തെ പകൽക്കുറി മഹാവിഷ്ണു ക്ഷേത്രം പത്തു വർഷങ്ങൾക്ക് മുൻപ് വരെ മഹാദേവർ ക്ഷേത്രം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ആരാധനാ വിഗ്രഹം ചതുർബാഹുവായ വിഷ്ണു എന്നതിൽ തർക്കമില്ല. പിന്നിൽ വലത്ത് പത്മവും പിന്നിൽ ഇടത്ത് ശംഖും മുന്നിൽ വലത്ത് ചക്രവും മുന്നിലിടത്ത് ഗദയും ചേർന്ന ചൈതന്യപൂർണമായ വിഗ്രഹമാണ് ഇന്നുള്ളത്. കേരളം ഉൾപ്പെടുന്ന പഴയ തമിഴകത്ത് നിർമ്മിക്കപ്പെട്ട നൂറ്റിയെട്ട് മഹാക്ഷേത്രങ്ങൾ വളരെ പ്രസിദ്ധമാണ്. ശിലാനിർമ്മിതവും നിൽക്കുന്ന രൂപത്തിലുള്ളതുമായ വിഗ്രഹമാണ് പകൽക്കുറി വിഷ്ണു ക്ഷേത്രം.
വിഷ്ണു ക്ഷേത്രങ്ങളിൽ നാല് പ്രദക്ഷിണം എന്നതാണ് നിയമം. പാൽപായസം, ത്രിമധുരം, വിഷ്ണു സൂക്ത പുഷ്പാഞ്ജലി, മുഴുക്കാപ്പ് തുടങ്ങിയവയാണ് ഇഷ്ട വഴിപാടുകൾ. തുളസിയാണ് പ്രിയ പുഷ്പം. വ്യാഴാഴ്ചകൾ, തിരുവോണം നക്ഷത്രം എന്നിവ പ്രധാന ദിവസങ്ങൾ. ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷരിയാണ് മൂലമന്ത്രം. സാധാരണ വിഷ്ണു ക്ഷേത്രങ്ങളിൽ നടത്താറുള്ള ആഘോഷങ്ങളും പൂജകളും ഇവിടെ പതിവാണ്. ഇപ്പോൾ ഒരു ദിവസത്തെ പൂജ ഒരാൾ എന്ന രീതിയിൽ നിത്യനിദാന പൂജ നടത്തിവരുന്നു. ഇത് നാട്ടുകാർക്ക് ഐശ്വര്യ സംവർദ്ധിനിയായാണ് അനുഭവം. പഴയ കാലത്ത് യുദ്ധം രാജാക്കന്മാരുടെ ഒരു തൊഴിലായിരുന്നു. ആക്രമണം രാജധർമ്മമായിട്ടാണ് കരുതി പോന്നത്. ഈ യുദ്ധക്കൊതിയെ ആസ്പദമാക്കിയാണ് പകൽക്കുറി എന്ന ദേശനാമത്തിന്റെ ഉത്ഭവം. തിരുവല്ല മുതൽ തെക്കോട്ടുള്ള പ്രദേശങ്ങൾ അടക്കി വാണിരുന്ന വൃഷ്ണിവംശജരും യാദവരുമായിരുന്ന അതിയൻ, വെളിയൻ, ചടയൻ, ആണ്ടിരൻ എന്നീ സംഘകാല രാജാക്കന്മാരിൽ ആരെങ്കിലും ഒരാളുമായി തിതിയൻ രാജാവ് പകൽ യുദ്ധത്തിന് കുറികൊണ്ട സ്ഥലമാണ് പകൽക്കുറി. പകൽക്കുറിയിൽ നിന്നും ഇരുപത് കിലോമീറ്റർ ചുറ്റളവിലാണ് വെളിയം. വെളിയം ഇത് വെളിയം രാജാവിന്റെ സ്ഥലമാകാം. ചടയമംഗലം ഇത് ചടയൻ രാജാവിന്റെ സ്ഥലമാകാം. വെളിനല്ലൂർ വെളിയന്റെ നല്ല ഊര്. ചെറിയ വെളിനല്ലൂർ വെളിയം രാജാവിന്റെ ചെറിയ നല്ല ഊര് എന്നീ സ്ഥലങ്ങൾ ഈ രാജാക്കന്മാരുടെ സാന്നിധ്യം ഉറപ്പിക്കുന്നു. വെളനല്ലൂർ എന്നാണ് പ്രൊഫസർ ഇളംകുളം രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്നത് പ്രത്യേക പരാമർശ വിഷയമാണ്. പകൽക്കുറി ക്ഷേത്രത്തിന് ചുറ്റമ്പലത്തിന് പടിഞ്ഞാറ് ഭാഗത്തായി ആനക്കൊട്ടിലിന് സമീപം കൊത്തിവച്ചിട്ടുള്ള ശിലാലിഖിതത്തിൽ തിതിയൻ വക എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത് വളരെ വിലപ്പെട്ട ഒരു രേഖയായി കണക്കാക്കാം. വക എന്നതിന് അതീശത്വം എന്നർത്ഥമാണ് പല പുരാതന രേഖകളിലും കാണുന്നത്. അങ്ങനെയെങ്കിൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കം ഈ ക്ഷേത്രത്തിന് കൽപ്പിക്കാവുന്നതാണ്.
പകൽക്കുറി ക്ഷേത്രത്തെക്കുറിച്ചും ക്ഷേത്ര ആചാരങ്ങളെക്കുറിച്ചും പ്രൊഫസർ ഇളംകുളം തന്റെ കൃതിയിൽ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. ഇത്തിക്കരയാറ്റിന്റെ തീരത്തുള്ള ഈ ക്ഷേത്രത്തിൽ പൂജാരിക്ക് ആറ്റിൽ കുളിച്ച് ശുദ്ധി വരുത്തി കാൽനടയായി ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് ആറ്റിൽ കരിങ്കല്ലിൽ തീർത്ത പടികളും അവിടം മുതൽ ക്ഷേത്രം വരെ കരിങ്കൽ പാകിയ നടപ്പാതയും ഇവിടെ കാണാൻ കഴിയും. വെട്ടുകല്ലിൽ തീർത്ത അർദ്ധവൃത്താകൃതിയിലുള്ള ആനവാതിൽ ഇന്നും ഒരു അത്ഭുതമാണ്. ക്ഷേത്രത്തിന് ദക്ഷിണഭാഗത്തായി അതിവിശാലമായ ഒരു ഊട്ടുപുരയും കളിത്തട്ടും പഴയതായി ഇന്നുമുണ്ട്. ക്ഷേത്രത്തിന്റെ തെക്കുഭാഗത്തായി അതിവിശാലമായ ഒരു കല്ലറയും കാണാം. അതിനുള്ളിൽ ക്ഷേത്ര ആവശ്യങ്ങൾക്കായുള്ള തിരുവാഭരണം, നെറ്റിപ്പട്ടം, പൂജാപാത്രങ്ങൾ, ഊട്ടുപുരയ്ക്കാവശ്യമായ ചെമ്പ്, ഉരുളി, നിലവിളക്കുകൾ തുടങ്ങി അനേകം വസ്തുക്കൾ ഈ കല്ലറയിൽ ഉണ്ടായിരുന്നതായി പഴമക്കാർ പറയുന്നു. ക്ഷേത്ര മതിൽക്കെട്ടിന് വെളിയിലായി ബ്രാഹ്മണഗ്രഹങ്ങളായ മഠങ്ങൾ കിഴക്ക് ഭാഗത്തുണ്ടായിരുന്നതായി പറയപ്പെടുന്നു. ഇന്നും ആ പേരിലുള്ള വീടുകൾ നിലവിലുണ്ട്. ഉപദേവതമാരായി ഗണപതി, shiva, പാർവതി, ശാസ്താവ്, ഭൂതനാഥൻ, നാഗരാജാവ്, നാഗയക്ഷി എന്നിവരുമുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ എല്ലാ പൂജകളും അതേപോലെ നടക്കുന്ന ഒരു ക്ഷേത്രമാണ് പകൽക്കുറി. പകൽക്കുറി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ സവിശേഷമായ ഒരു ചടങ്ങാണ് മകരശിവേലി. ഭദ്രദീപ അകമ്പടിയോടുകൂടിയാണ് ഇവിടെ മകരശിവേലി നടക്കുന്നത്. കുംഭമാസത്തിലെ അത്തത്തിന് കൊടിയേറി പത്ത് ദിവസമാണ് പകൽക്കുറി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഉത്സവം.
ഉത്സവത്തിൽ ഏറ്റവുമധികം ജനശ്രദ്ധ ആകർഷിക്കുന്ന പ്രധാന ഇനമാണ് ഗജമേള. മുപ്പത്തിയൊന്ന് ആനകൾ അണിനിരക്കുന്ന ഗജമേള ഒൻപതാം ഉത്സവത്തിന്റെ പള്ളിവേട്ട കഴിഞ്ഞാണ് നടക്കുന്നത്. അഭയം പ്രാപിക്കുന്നവർക്ക് അരനേരം പോലും കളയാതെ ആശ്രയം നൽകുന്ന ശ്രീ മഹാവിഷ്ണു ഭഗവാൻ സർവ ഐശ്വര്യങ്ങളുടെയും ആഗ്രഹ സാഫല്യത്തിന്റെയും ഭൂമികയായ പകൽക്കുറിയിൽ ഭക്തജനങ്ങൾക്ക് മംഗളാനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു വാണരുളുന്നു.